മഹാന്മാരായ സൂഫി വര്യന്മാർ അവിടുന്ന് പറയുന്നതായി കാണാം, ഒരാൾക്ക് സ്വർഗത്തിൽ കടക്കണമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അവന് ഈ അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ടും ജീവിതത്തിൽ പകർത്തുക. ഒന്നാമത്, പാപങ്ങളിൽ നിന്ന് ശരീരത്തെ തടയുക. രണ്ട്, ദുനിയാവിൽ ചെറിയതുകൊണ്ട് തൃപ്തിപ്പെടുക. മൂന്ന്, ആരാധനകളിൽ അതിയായ താല്പര്യമുള്ളവനാവുക. എല്ലാ ആരാധനകളോടും ബന്ധമുള്ളവനാവുക. നാല്, സ്വാലിഹ്യങ്ങളെയും നന്മയുടെ ആളുകളെയും സ്നേഹിക്കുകയും അവരോടൊപ്പം കൂടിയിരിക്കുകയും ചെയ്യുക. അഞ്ച്, പ്രാർത്ഥന അധികരിപ്പിക്കുകയും നന്മയും നല്ല മരണവും നൽകണമെന്ന് തേടുകയും ചെയ്യുക. ഈ അഞ്ച് കാര്യങ്ങൾ ജീവിതത്തിൽ ശ്രദ്ധയോടെ പുലർത്തിക്കഴിഞ്ഞാൽ അനന്ത വിശാലമായ സ്വർഗത്തിലേക്ക് അവനക്ക് പ്രവേശിക്കാൻ കഴിയുന്നതാണ്.